ഇന്നോള് കളിക്കാണ്ടാവോ?
നമുക്ക് എന്തൊക്കെ കളി കളിക്കുന്ന്?
ഐസ് വാട്ടറൊക്കെ കളിക്ക.
ഓളമ്മന്റെ വീട്ടിൽ പോയതായിരിക്കും ഓള്.
അറിയില്ല, പോയി നോക്ക. റാഷിക്ക, സാറൊന്നും ഇവിടെ ഇല്ലേ?
ഓ, സാറുണ്ടല്ലോ. സാറാ, ദാ എന്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. ആദിൽ മോനാ?
ആ റാഷിക്ക, എന്റെ കൂടെ ഒരാള് വന്നിക്ക്.
ഏ.
ഓരോ കൈ ഇങ്ങനെ തൊട്ടിട്ട് പറഞ്ഞു തരുമോ?
ഏ. ഓ, ആരാ? റാഷിക്കാക്ക് അറിയുന്ന ആളാണെങ്കിലും ഉള്ളു, തൊട്ടൊരിക്കൽ അറിയുള്ളു. മെഹമോളാണല്ലോ ഇത്.
അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായ റാഷിക്ക?
അതൊക്കെ റാഷിക്കാക്ക് അറിയാ.
അല്ല റാഷിക്ക, നിങ്ങൾ ചായ കുടിച്ചോ?
ചായ, ഓ ചായ കുടിച്ച് റാഷിക്ക, ചായ കുടിച്ച് ഞാന് നമ്മളെ കച്ചവടത്തിലേക്ക് പോവാൻ വേണ്ടി നിൽക്കേനു.
മാമനെപ്പ ചായ കുടിച്ചേ? മാമൻ ചായ കുടിച്ചില്ലല്ലോ.
ചായ കുടിച്ചില്ല, കുടിക്കണം. അതാ ഞാൻ പറഞ്ഞു, ചായ കുടിക്കണം. ഓക്കേ, എന്താണ്? നല്ല മോനാണ്. മാമന്റെ വടി എവിടെ? മോനെടുത്തതാ? എന്ത് മിഠായിയാ കൊണ്ടുവരണ്ടേ മോന് വരുമ്പോ?
ലോലിപോപ്പ്.
ഏത്
ലോലിപോപ്പ്.
ലോലിപോപ്പാ? ലോലിപോപ്പ് വരുമ്പോ കൊണ്ടുവരാട്ടോ. നല്ല മോനാണ്.
അല്ല സാറാ, മാമനിക്ക് എന്താ ചായ കൊടുക്കാത്ത? 12 മണി കഴിഞ്ഞില്ലേ?
അതെന്താ അറിയോ, ഇമ്മ ഉള്ളപ്പോ മാമൻ ചായ കുടിക്കില്ല, ഇപ്പൊ ഉള്ളപ്പോഴേ മാമൻ ചായ കുടിക്കുള്ളൂ. അത് വെച്ചാൽ ഇപ്പച്ചി നേരത്തെ ഒന്ന് പണിക്ക് പോവുകയും ചെയ്ത് ഇപ്പൊ ഒന്ന് ചായ കുടിക്കലുണ്ടോന്നറിയൂല.
മാമൻ പിന്നെ ഇവിടുന്ന് ചായ കുടിക്കും, ഇവിടുന്ന് തീരെ ചായ കുടിക്കലില്ല.
മാമൻ ലോട്ടറി കച്ചവടം കഴിഞ്ഞ് വരുമ്പോ ചായ കുടിക്കലുണ്ട്. പിന്നെ ഇപ്പൊ ഉള്ളപ്പോ ഇവിടുന്ന് ചായ കുടിക്കുന്നതും കാണാം ഇപ്പന്റെ കൂടെ ഇരുന്നിട്ട്.
എന്നാ അമ്മച്ചി.
ഉം.
Stone, paper, scissors. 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 Stone, paper, scissors.
മോനെ.
Stone, paper, scissors.
എല്ലാം പോട്ടെ.
Stone, paper, scissors. Stone, paper, scissors. Stone, paper, scissors. Stone, paper, scissors. Stone.
ചിലർക്ക് കണ്ണിലൂടെയല്ല, മനസ്സിലൂടെയാണ് ലോകം തെളിയുന്നത്. അവരെ അവഗണിക്കരുത്. വീട്ടുകാരും നാട്ടുകാരും. നമ്മുടെ പരിഗണനയാണ് അവരുടെ പ്രകാശം. അവരുടെ പ്രാർത്ഥനയാണ് നമ്മുടെ വിജയം.